2025 ജനുവരി 28-ന്, അതായത് മലയാള മാസം 1200-ാം ആണ്ട് മകരമാസം 15-ാം തീയതി ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനൻ രാശിയിൽ പ്രവേശിക്കുന്നു. ഇത്തവണത്തെ ശുക്രൻ്റെ മീനൻ രാശിയിലെ ഉച്ചസ്ഥിതി സഞ്ചാരത്തിന് വലിയൊരു സവിശേഷതയുണ്ട്. ഏതാണ്ട് 4 മാസക്കാലത്തിലധികം ശുക്രൻ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നു എന്നതാണ്. ശരാശരി ഒരു മാസക്കാലമാണ് ശുക്രൻ ഒരു രാശിയിലുണ്ടാകുക. ഇത്തവണ 120-ൽ അധികം ദിവസം മീനം രാശിയിൽ ശുക്രൻ സഞ്ചരിക്കുന്നതാണ്. നമസ്കാരം, എല്ലാവർക്കും AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ജനുവരി 28 മുതൽ മെയ് 31-ാം തീയതി വരെ ശുക്രൻ മീനം രാശിയിലൂടെ കടന്നു പോവുകയാണ്. മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിവയിലാകും ഇക്കാലത്തെ ശുക്രൻ്റെ സഞ്ചാരം. നിലവിൽ ശുക്രൻ കുംഭൻ രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലാണ്. ജനുവരി 28-ന് മീനൻ രാശിയിൽ പ്രവേശിച്ച് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 4-ാം പാദത്തിലൂടെ ശുക്രൻ സഞ്ചരിക്കുന്നു. ഫെബ്രുവരി 1-ാം തീയതി വരെ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ഉണ്ടാകും. തുടർന്ന് ഏപ്രിൽ 1-ാം തീയതി വരെ ഉത്രട്ടാതി നക്ഷത്രത്തിലും സഞ്ചരിക്കും. പിന്നീട് ശുക്രൻ വക്രഗതിയിലായി പൂരുരുട്ടാതിയിലേക്ക് വരും. ഏകദേശം ഏപ്രിൽ 25-ന് വീണ്ടും അത് നേർഗതിയായി ഉത്രട്ടാതിയിൽ പ്രവേശിക്കും. മെയ് മാസം 16-ാം തീയതി രേവതിയിലേക്കും സംക്രമിക്കും. ഇതുകൂടാതെ മാർച്ച് മാസം 18-ാം തീയതി മുതൽ 28-ാം തീയതി വരെ ശുക്രന് മൗഢ്യാവസ്ഥയും വരുന്നുണ്ട്. ഗ്രഹങ്ങളിൽ സമ്പന്നതയുടെയും അതുപോലെ ഭൗതിക സുഖങ്ങളുടെയും ലൗകിക സുഖങ്ങളുടെയും ഒക്കെ കാരകനാണ് ശുക്രൻ. മനുഷ്യന് ജീവിക്കാനുള്ള പ്രേരണയും നൽകുന്നത് ശുക്രനാണ്. അതുപോലെ മനുഷ്യനുണ്ടാകുന്ന പ്രേമവികാരത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ, ധാന്യ സമൃദ്ധിയുടെ, അതുപോലെ കല ആസ്വദിക്കാനുള്ള കഴിവിൻ്റെ, സൗന്ദര്യ ആരാധനയുടെ കഴിവിൻ്റെ ഇതെല്ലാം ശുക്രൻ്റെ കീഴിൽ വരുന്ന കാര്യങ്ങളാണ്. ചാരവശാൽ ജന്മരാശിയുടെ 6, 7, 10 എന്നീ 3 ഭാവങ്ങളിലൊഴികെ മറ്റുള്ള 9 ഭാവങ്ങളിലും അനുകൂല ഫലം തരുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ്റെ പ്രതികൂല ഫലങ്ങൾ നാമമാത്രം ആയിരിക്കും. മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള 12 കൂറിൽ വരുന്ന, അതായത് അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ജീവിതത്തെ ശുക്രൻ്റെ ഈ മീനൻ രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ തരത്തിലായിരിക്കും സ്വാധീനിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഓരോ രാശിക്കാരുടെയും ടൈം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ രാശിയുടെ മാത്രം ഫലമായും കാണാവുന്നതാണ്. ആദ്യം മേടക്കൂറ്.
മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം വരുന്ന നക്ഷത്രക്കാർക്ക് 12-ാം രാശിയായ മീനത്തിലാണ് ശുക്രൻ ഉച്ചനാകുന്നത്. മേടക്കൂറുകാർക്ക് ധനസ്ഥാനമായ ഇടവൻ രാശിയുടെ അധിപനാണ് ശുക്രൻ. അതിനാൽ ധനപരമായി പല നിലയ്ക്കും മെച്ചം ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. കടങ്ങളൊക്കെ കിട്ടാനുള്ളവരാണെങ്കിൽ അതൊക്കെ തിരികെ കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ ഈ സമയത്ത് സ്വന്തമായിട്ട് ചെയ്യുന്ന അധ്വാനത്തിനൊക്കെ അതുപോലെ തന്നെ ഫലവും ലഭിക്കുന്നതാണ്. ചെയ്യുന്ന യാത്രകൾ കൊണ്ടൊക്കെ മെച്ചം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. വിദേശത്തൊക്കെ കഴിയുന്നവരാണെങ്കിൽ അവർക്ക് തൊഴിൽ മാറ്റത്തിന് അത് അനുകൂലമായ തൊഴിൽ മാറ്റത്തിനൊക്കെയുള്ള സാഹചര്യം വരുന്നതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ ഉപരി വിദ്യാഭ്യാസത്തിനൊക്കെ ബാങ്കുകളിലൊക്കെ ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ആ ലോണൊക്കെ ഈ സമയത്ത് പാസ്സായി വരുന്നതാണ്. അതുപോലെ ഈ സമയത്ത് സ്ത്രീകളുടെ ഇടയിൽ ഒരു പ്രത്യേക സ്വീകാര്യതയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ആഡംബര വസ്തുക്കളെ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ എന്നിവയൊക്കെ ഈ സമയത്ത് വാങ്ങാൻ ഇടയുണ്ട്. അതുപോലെ സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടാനുള്ള അവസരങ്ങളുണ്ടാകും. അതുപോലെ സുഹൃത്തുക്കളുടെ ഒരു സംഗമങ്ങളൊക്കെ സംഘടിപ്പിക്കാനുള്ള ചിലവൊക്കെ ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതുപോലെ പ്രണയിക്കുന്നവർക്കും ദമ്പതികൾക്കും ഒക്കെ സന്തോഷപ്രദമായ കാലമായിരിക്കും ഈ സമയത്ത് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അടുത്തത് ഇടവക്കൂറ്. ഇടവക്കൂറിൽ വരുന്ന കാർത്തിക 2, 3, 4 എന്നീ പാദങ്ങൾ, അതുപോലെ രോഹിണി മകയിരത്തിൻ്റെ 1, 2 എന്നീ പാദങ്ങൾ വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രൻ ഏറ്റവും അനുകൂലമായ 11-ാം ഭാവത്തിലാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹ പൂർത്തീകരണമൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ജീവിത നിലവാരമൊക്കെ മെച്ചപ്പെടുന്നതാണ്. പരീക്ഷയൊക്കെ ഉള്ളവരാണെങ്കിൽ അതിന് വിജയം ഉണ്ടാകുന്നതാണ്. അതുപോലെ എന്തെങ്കിലും മത്സരങ്ങളൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ വിജയം ഉണ്ടാകുന്നതാണ്. അതുപോലെ ജോലിയുടെയൊക്കെ അഭിമുഖത്തിലൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ വിജയം ഉണ്ടാകുന്നതാണ്. അതുപോലെ ജോലി തേടുന്നവർക്കും ഈ സമയം നിരാശപ്പെടേണ്ടി വരില്ല. ജോലിക്കുള്ള അവസരങ്ങളൊക്കെ ധാരാളം വന്നു ചേരുന്നതാണ്. അതുപോലെ ഉദ്യോഗസ്ഥർക്കൊക്കെ ഈ സമയത്ത് ഉയർച്ച ഉണ്ടാകുന്നതാണ്. അതുപോലെ പ്രണയം ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് വിവാഹത്തിലൊക്കെ ഈ സമയത്ത് ചെന്നെത്തുന്നതാണ്. വീട് പണിയൊക്കെ മുടങ്ങിക്കിടക്കുന്നവരാണെങ്കിൽ ഈ സമയത്തൊക്കെ വീട് പണിയൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ദമ്പതികൾ തമ്മിൽ പിണങ്ങിക്കഴിയുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഒന്നു ചേരാനുള്ള അവസരമാണ്. അതുപോലെ കൂട്ടുകാരൊക്കെ തമ്മിൽ പിണങ്ങി കഴിയുന്നവരാണെങ്കിൽ അവർക്കും ഒന്നു ചേരാനുള്ള അവസരമാണ്. ബന്ധുക്കളുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പിണക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഈ സമയത്ത് പരിഹരിക്കുന്നതാണ്. പുതിയ വാഹനമൊക്കെ വാങ്ങാൻ ആലോചിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് വാഹനം വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ നിന്നൊക്കെ നല്ല ലാഭമൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ കലാപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഈ സമയത്ത് പുതിയ പുതിയ അവസരങ്ങളൊക്കെ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിനും പുതിയ ആശയങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനും ഒക്കെ ഈ സമയം നല്ല സമയമാണ്. അതുപോലെ ജനപ്രീതിയൊക്കെ പിടിച്ചു പറ്റാൻ സാധിക്കുന്നതാണ്.
സമ്മാനലബ്ധി, അതുപോലെ മാനസികമായിട്ടുള്ള സന്തോഷം എന്നിവയൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. മിഥുനക്കൂറിൽ വരുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2 എന്നീ പാദങ്ങളിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രൻ ജന്മരാശിയുടെ 6, 7, 10 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അനുകൂലത കുറയും എന്ന് പറയാറുണ്ട്. എന്നാൽ ഉച്ചസ്ഥിതിയിലായിരിക്കുകയാണെങ്കിൽ സാമാന്യമായ ഗുണാനുഭവങ്ങളൊക്കെയാണ് ലഭിക്കുന്നത്. മിഥുനക്കൂറിലെ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇങ്ങനെ സാമാന്യമായ ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. വരുമാന മാർഗത്തിനൊന്നും മുടക്കമൊന്നും സംഭവിക്കില്ല. നിലവിലെ ബിസിനസ്സൊക്കെ ആ നിലയിൽ തന്നെ തുടരുന്നതാകും. എന്നാൽ എന്തെങ്കിലും പുതിയ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ ശ്രമിച്ചാൽ അതൊക്കെ ചിലപ്പോൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ്സിൻ്റെ പുതിയ ശാഖകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊന്നും ഈ സമയത്ത് നടക്കണമെന്നില്ല. അതുപോലെ ആരെങ്കിലും ധനപരമായ സഹായമൊക്കെ വാഗ്ദാനമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നേടിയെടുക്കാനായിട്ട് ചിലപ്പം കുറച്ചൊക്കെ കാത്തിരിക്കേണ്ടതായി വരും. അതുപോലെ വരവിലധികം ചിലവുകൾ ഈ സമയത്ത് ഉണ്ടായേക്കാം. അതുപോലെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ കൂടുതലുണ്ടാകാൻ ഇടയുണ്ട് ഈ സമയത്ത്. രാഷ്ട്രീയം ഒക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവരാഗ്രഹിച്ച തരത്തിലുള്ള ഒരു മുന്നേറ്റമൊന്നും ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. അതുപോലെ ബന്ധങ്ങളുടെയൊക്കെ കെട്ടുറപ്പൊക്കെ നിലനിർത്താൻ വിട്ടുവീഴ്ചയൊക്കെ ചെയ്യേണ്ടതായി വരുന്നതാണ് ഈ സമയത്ത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധമൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാനൊക്കെ കൂടുതൽ ബുദ്ധിമുട്ടുകളൊക്കെ ഈ സമയത്ത് അനുഭവിക്കേണ്ടതായി ഒക്കെ വരുന്നതാണ്. മിഥുനക്കുറുകാർക്ക് അധികം ഗുണം ഇല്ലെങ്കിലും അധികം ദോഷവും ഈ സമയത്ത് ഉണ്ടാകില്ല. അടുത്തത് കർക്കിടകക്കൂറ്. പുണർത 4-ാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്ത് ശുക്രന് ഉച്ചസ്ഥിതിയൊക്കെ വന്നിരിക്കുന്നത് ശുഭാനുഭവങ്ങളൊക്കെ പൊതുവെ സൃഷ്ടിക്കുന്നതാണ്. പൊതുവെ ഭാഗ്യമുള്ള കാലമായിരിക്കും. നറുക്കെടുപ്പ്, ചിട്ടി എന്നിവയിലൊക്കെ വിജയം ഉണ്ടാകുന്നതാണ്. ധനവരവൊക്കെ സുഗമമായിരിക്കും. വളരെ കഷ്ടപ്പെട്ടും നേടാൻ സാധിക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ ഈസിയായിട്ട് ഈ സമയത്തൊക്കെ നേടാൻ കഴിയുന്നതാണ്. പുതിയ വസ്ത്രങ്ങളെ, ആഭരണങ്ങളെ എന്നിവയൊക്കെ ലഭിക്കാനിടയുണ്ട്. അതുപോലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ പുതിയത് വാങ്ങാനിടയുണ്ട്. മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ അതിലൊക്കെ വിജയമുണ്ടാകും. ജോലിയൊക്കെ തേടുന്നവർക്കാണെങ്കിൽ മികച്ച അവസരങ്ങളൊക്കെ ഈ സമയത്ത് കൈവരുന്നതാണ്. അതുപോലെ പുതിയ പ്രണയബന്ധമൊക്കെ ഈ സമയത്തുണ്ടാകാം. കുടുംബജീവിതത്തിലൊക്കെ ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. വിവാഹമൊക്കെ മുടങ്ങിക്കിടക്കുന്ന ചെറുപ്പക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ വിവാഹ തടസ്സമൊക്കെ ഈ സമയത്ത് മാറുന്നതാണ്. അതുപോലെ കുടുംബ സ്വത്തിന്മേൽ ആർക്കെങ്കിലും തർക്കമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ കഴിയുന്നതാണ്.
ഭൗതിക വളർച്ചയ്ക്കൊപ്പം ആത്മീയ സാധനങ്ങളൊക്കെ നിർവഹിക്കാനുള്ള അവസരം ഈ സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്ത ചിങ്ങക്കൂറ്. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം വരുന്ന നക്ഷത്രക്കാർക്ക് അവർ എട്ടാം ഇടത്തിലേക്കാണ് ശുക്രൻ വരുന്നത്. എട്ടാം ഇടത്തിലെ സ്ഥിതി മറ്റുള്ള ഗ്രഹങ്ങൾക്കൊക്കെ അനിഷ്ട ഫലങ്ങളാണ് നൽകുന്നത് എങ്കിൽ ശുക്രൻ അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. കാര്യതടസ്സമൊക്കെ നീങ്ങി കർമ്മമേഖലയൊക്കെ പുതിയൊരു ഉണർവൊക്കെ ഉണ്ടാകുന്നതാണ്. കരാർ പണികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ആ പണിയിലൊക്കെ വരുമാനം ലഭിക്കുന്നതാണ്. തൊഴിൽ ചെയ്യുന്ന സ്ഥലത്തൊക്കെ സമാധാനമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ സഹപ്രവർത്തകരുടെയൊക്കെ പൂർണ്ണ പിന്തുണയൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ വ്യാപാരത്തിലാണെങ്കിൽ ഉപഭോക്താക്കളെയൊക്കെ ആകർഷിക്കുന്ന പുതിയ തന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ആവിഷ്കരിക്കാൻ ഈ സമയത്ത് കഴിയും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവരാണെങ്കിൽ ആ ലോണൊക്കെ പാസ്സായി ലഭിക്കുന്നതാണ്. എന്തെങ്കിലും രോഗത്താലൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് ഒരു ആശ്വാസം ലഭിക്കുന്ന കാലം കൂടിയാണ്. അതുപോലെ മക്കളുടെയൊക്കെ വിവാഹ കാര്യത്തിലൊക്കെ ഒരു പോസിറ്റീവ് നേട്ടമുണ്ടാകുന്നതാണ്. വിദേശത്തൊക്കെ കഴിയുന്നവരാണെങ്കിൽ അവർക്കൊക്കെ അവരുടെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ പാഴ്ചെലവുകളും ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ ഇല്ലാത്ത പൊങ്ങച്ചം നടിച്ച് നടക്കാനുള്ളൊരു പ്രവണതയൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് കൂടുന്നതാണ്. അതുപോലെ അമിതമായ സ്വാതന്ത്ര്യം എടുക്കുന്നതിനാൽ നിങ്ങളുടെ വ്യക്തിബന്ധത്തിലൊക്കെ എന്തെങ്കിലും ഉലച്ചിലുകളൊക്കെ ഈ സമയത്ത് വരുന്നതാണ്. അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. അടുത്ത കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന ഉത്രം 2, 3 പാദങ്ങൾ, അതുപോലെ അത്തം ചിത്തിരയുടെ 1, 2 പാദങ്ങൾ വരുന്ന നക്ഷത്രക്കാർക്ക് ഏഴാമിടം ഗോചരത്തിൽ ശുക്രന് അനുകൂലമല്ല. എന്നാൽ ശുക്രന് ഉച്ചസ്ഥിതി ആയതിനാൽ ഗുണാനുഭവങ്ങൾക്കൊക്കെ മുൻതൂക്കമുണ്ടാകും. ബിസിനസ് പരമായ യാത്രകളൊക്കെ ഈ സമയത്തുണ്ടാകും. അത് കൂടുതൽ യാത്രകളുണ്ടാകും. പഠനം, തൊഴിൽ ഇവയ്ക്കായി വിദേശത്തൊക്കെ പോകാൻ കാത്തിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ അവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ സമയത്ത് ലാഭമൊക്കെ വർദ്ധിക്കും. എന്നാൽ പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങളിൽ കുറച്ചൊക്കെ അതൃപ്തിയൊക്കെ ഉണ്ടാകും. പാർട്ട്ണർമാരുമായി വാക്കുവ്യത്യാസം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിക്ഷേപങ്ങൾ, ഊഹക്കച്ചവടം ഇവയിലൊക്കെ അല്പം കരുതൽ വേണ്ട സമയമാണ്. എന്നാൽ പുതിയ വാഹനമൊക്കെ ഈ സമയത്ത് വാങ്ങാനാകും. അതുപോലെ ഗൃഹനിർമ്മാണമൊക്കെ നടത്തുന്നതിന് കടം ഒക്കെ വാങ്ങേണ്ടതായി വന്നേക്കാം ഈ സമയത്ത്. അതുപോലെ ജീവിത ചെലവുകളൊക്കെ ഈ സമയത്ത് കൂടും. പ്രണയിക്കുന്നവർക്കാണെങ്കിൽ ഒരു സമ്മിശ്ര അനുഭവമായിരിക്കും ഈ സമയത്ത്. വ്യത്യസ്ത ദിക്കുകളിലൊക്കെ ജോലി ചെയ്യുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരേ ദിക്കിൽ ലേക്കൊക്കെ സ്ഥലം മാറ്റം ലഭിക്കുന്നതിന് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായിട്ടൊക്കെ വരുന്നതാണ്. അതുപോലെ പഴയ സുഹൃത്തുക്കളെയൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ സാധിക്കുന്നതാണ്. അടുത്തത് തുലാക്കൂറ്. തുലാക്കൂറ് വരുന്ന ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങളിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ആറാം ഇടത്തിലേക്കാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. 6, 7, 10 എന്നീ ഭാവങ്ങൾ ശുക്രൻ്റെ ഗുണം അല്പം കുറയും. എന്നാലും ഉച്ചസ്ഥിതി എന്ന ഇത് ഉള്ളതിനാൽ മേന്മയുണ്ടാകും. അതുപോലെ എന്തെങ്കിലും രോഗമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് തുടർ ചികിത്സയൊക്കെ ചെയ്യേണ്ടതായി വരും. ആത്മവിശ്വാസമൊക്കെ കൂടിയും കുറഞ്ഞുമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഈ സമയത്ത് ദൃഢമാകുന്നതാണ്. ശത്രുക്കളുടെ ഒക്കെ പ്രവർത്തനങ്ങളെയൊക്കെ കുറച്ചൊക്കെ ചെറുക്കാൻ സാധിക്കുന്നതാണ് ഈ സമയത്ത്. അതുപോലെ കടബാധ്യതയുള്ളവരാണെങ്കിൽ ആ കടബാധ്യതയ്ക്കൊക്കെ ഒരു കുറവ് വരുന്നതാണ്. സ്വന്തം തൊഴിലിലൊക്കെ കൂടുതൽ മുതൽ മുടക്കൊക്കെ ഈ സമയത്തൊക്കെ ചെയ്യുന്നത് അത്ര ഒരു അനുയോജ്യമാവില്ല. അതുപോലെ കമിതാക്കൾക്കിടയിൽ ഒരു അല്പ ഈഗോ ഒക്കെ ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. പുതിയ വിവാഹത്തിനൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ ആ തീരുമാനമൊക്കെ അല്പം നീളാനിടയുണ്ട്. അതുപോലെ എന്തെങ്കിലും ദൂരയാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ആ ദൂരയാത്രകളൊക്കെ ഒരു പാതി വഴിയിലൊക്കെ ഉപേക്ഷിക്കേണ്ടതായി വരും. അതുപോലെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അവരുടെ കഴിവിനനുസരിച്ചുള്ള ഒരു നേട്ടങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടായില്ല എന്നും വരാം. അടുത്ത വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർ വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾക്കാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ ഉച്ചസ്ഥിതിയാകുന്നത്. ഈ അഞ്ചാം ഭാവത്തിൽ ഉച്ചസ്ഥിതിയാകുന്നതിനാൽ അവരുടെ സന്താനങ്ങൾക്കൊക്കെ ഗുണമുണ്ടാകും. പഠിപ്പ്, ജോലി, വിവാഹം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട സന്തോഷമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ സമൂഹത്തിൻ്റെ അംഗീകാരമൊക്കെ നേടാൻ ഈ സമയത്ത് സാധിക്കുന്നതാണ്. കുടുംബത്തിലൊക്കെ ശാന്തി സമാധാനമൊക്കെ ഉണ്ടാകുന്നതാണ്. തൊഴിൽ ക്ലേശമൊക്കെ ഉള്ളവരാണെങ്കിൽ ആ തൊഴിൽ ക്ലേശങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതാണ്. അതുപോലെ വരുമാനം വർദ്ധിക്കുന്നതാണ്. നറുക്കെടുപ്പ്, ചിട്ടി മുതലായവയിലൊക്കെ വിജയമുണ്ടാകും. ഭൗതിക നേട്ടങ്ങൾക്കൊക്കെ ഒപ്പം ആത്മീയമായ ഒരു ഉന്നതി ഈ സമയത്ത് ലഭിക്കുന്നതാണ്. സുഖഭോഗം, മനസമാധാനം ഇവയെല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ്. പദവികളും പുരസ്കാരങ്ങളുമൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ സ്വന്തം ബന്ധുക്കളുടെ ഇടയിലൊക്കെ അല്പം സ്വീകാര്യത കൂടുന്ന ഒരു സമയം കൂടിയാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയം അനുകൂലമായ സമയം തന്നെയാണ്. ധനുക്കൂറാണ്. ധനുക്കൂറുകാരുടെ നാലാമിടത്താണ് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം വരുന്ന ധനുക്കൂറുകാരുടെ നാലാമിടത്താണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. അതുമൂലം നാലിൽ സ്ഥിതി ചെയ്യുന്ന രാഹു നിങ്ങൾക്ക് കുറച്ചു കാലമായി പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ആ പ്രശ്നങ്ങളൊക്കെ അല്പം ഒരു ലഘൂകരിക്കപ്പെടും. വാഹനം വാങ്ങാനോ വീട് വാങ്ങാനോ ഒക്കെ ശ്രമിക്കുന്നവർക്ക് ഇതൊരു നല്ല അവസരം തന്നെയായിരിക്കും. രോഗത്താലൊക്കെ ക്ലേശിക്കുന്നവർക്ക് പുതിയൊരു ചികിത്സയൊക്കെ നടത്തുകയാണെങ്കിൽ അതൊക്കെ ഫലപ്രദമാകുന്നതാണ്. ആത്മാഭിമാനമൊക്കെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ ഗ്രഹത്തിലൊക്കെ എന്തെങ്കിലും കശപിശയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതാണ്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ സഹായ സഹകരണമൊക്കെ ലഭിക്കുന്നതാണ്.
അതുപോലെ ദൂര സ്ഥലത്തൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ജന്മനാട്ടിലൊക്കെ തിരിച്ചെത്തി കുടുംബക്ഷേത്രം, അതുപോലെ വിവാഹം എന്നിവയിലൊക്കെ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. തൊഴിൽ രംഗത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ സാധിച്ചെടുക്കാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ മാതാപിതാക്കൾക്കൊക്കെ എന്തെങ്കിലും ആരോഗ്യ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഈ സമയത്ത് മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ട് വരുന്നതാണ്. വസ്തുവകകളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ ധനാഗമനമൊക്കെ പ്രതീക്ഷിക്കാം. പൊതുവെ ക്ഷേമവും സമാധാനവും ഒക്കെ പുലരുന്ന കാലമായിരിക്കും ശുക്രൻ്റെ ഈ രാശിമാറ്റ സമയം. അടുത്ത മകരക്കൂറാണ്. മകരക്കൂറിൽ വരുന്ന ഉത്രാടത്തിൻ്റെ 2, 3 പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ 1, 2 എന്നീ പാദങ്ങൾ വരുന്ന നക്ഷത്രക്കാർക്ക് സഹായസ്ഥാനമെന്ന് വിളിക്കപ്പെടുന്ന മൂന്നാമിടത്തിൽ സഞ്ചരിക്കുന്ന ഉച്ച ശുക്രൻ പിണങ്ങിയിരിക്കുന്നവരാണെങ്കിൽ അവരെ ഇണക്കുന്ന ഒരു ഗ്രഹമാണ്. അകന്നു പോയവരെയൊക്കെ ഈ സമയത്ത് നിങ്ങളിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരുന്നവരാണ്. നിസ്സഹകരണമൊക്കെ തുടർന്നു കൊണ്ടിരിക്കുന്നവർ കൂടുതൽ സഹകാരികളായിട്ടൊക്കെ മാറുന്നത് കാണാം. ഒറ്റപ്പെട്ട് പോയവർക്കൊക്കെ അർഹമായ പിന്തുണയൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് അവകാശപ്പെട്ട ന്യായമായ ആവശ്യങ്ങളൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവിടെയൊക്കെ കൂടുതൽ സ്വാധീനമേറാൻ സാഹചര്യം വന്നു ചേരും. സാങ്കേതിക വിദ്യാഭ്യാസമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ സാങ്കേതിക വിദ്യാഭ്യാസത്തിലൊക്കെ കൂടുതൽ വളർച്ചയൊക്കെ പ്രതീക്ഷിക്കാം. പുതിയതായി തൊഴിലൊക്കെ തേടുന്നവർക്കാണെങ്കിൽ സ്വകാര്യ മേഖലയിലൊക്കെ ധാരാളം അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ സ്ത്രീ സൗഹൃദങ്ങളൊക്കെ പുഷ്ടിപ്പെടുന്നതാണ്. അതുപോലെ സമൂഹത്തിൽ നിങ്ങൾക്കുള്ള സ്വീകാര്യതയൊക്കെ ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. കടക്കെണിയൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കടക്കെണിയിൽ നിന്നൊക്കെ പുറത്തു വരാൻ ഈ സമയത്ത് കഴിയുന്നതാണ്. അതുപോലെ സഹോദരരുടെയൊക്കെ ക്ഷേമത്തിനായി പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ കഴിവെന്താണോ അത് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാലം കൂടിയാണ് ഈ സമയം. അടുത്ത കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങൾ, അതുപോലെ ചതയം, പൂരുരുട്ടാതിയുടെ 1, 2, 3 എന്നീ പാദങ്ങളിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഇവിടെ രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം. ഈ രണ്ടാം ഭാവത്തിലെ സഞ്ചാരം വാക്കുകളൊക്കെ നേരത്തേതിലും അപേക്ഷിച്ച് കൂടുതൽ മാധുര്യമുള്ളതൊക്കെയാകും. രണ്ടാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കിയാൽ അനുഭവപ്പെട്ടിരുന്ന ധനക്ലേശം ഒക്കെ ഈ സമയത്ത് മാറുന്നതാണ്. അതുപോലെ കുടുംബജീവിതത്തിൽ പിണക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഈ സമയത്ത് മറക്കാൻ കഴിയും. വിദ്യാഭ്യാസമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ വിദ്യാഭ്യാസത്തിലൊക്കെ ഈ സമയത്ത് ഏകാഗ്രത ലഭിക്കുന്നതാണ്. പുതിയ എന്തെങ്കിലും കലാപഠനത്തിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ ഒരു പുതിയ അവസരമൊക്കെ ഈ സമയത്ത് തുറന്നു കിട്ടുന്നതാണ്. ആ സൗഹൃദങ്ങളൊക്കെ കൂടുതൽ സൗഹൃദങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ പ്രണയിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ നല്ല സമയം തന്നെയാണ്. പൊതുമധ്യത്തിലൊക്കെ സ്വീകാര്യതയൊക്കെ ഉണ്ടാകും. പരാജയപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ വിജയിക്കാൻ കഴിഞ്ഞു എന്ന് വരാം. വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ മുടങ്ങിക്കിടക്കുന്നവരാണെങ്കിൽ അത് പൂർത്തിയാക്കാനൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ വീട് മോടി പിടിപ്പിക്കാനും ഈ സമയത്ത് സാധിക്കുന്നതാണ്. അതുപോലെ അന്യദേശത്തൊക്കെ സ്ഥിതി ചെയ്യുന്നവരാണെങ്കിൽ അന്യദേശവാസമൊക്കെ അവസാനിപ്പിച്ച് ജന്മനാട്ടിലേക്കൊക്കെ മടങ്ങി വരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ ആഡംബര വസ്തുക്കളൊക്കെ നിങ്ങൾ ധാരാളം ഈ സമയത്ത് വാങ്ങാൻ സാധിക്കുന്നതാണ്. അതുപോലെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഈ സമയത്ത് വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്ത മീനക്കൂറാണ്. മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറുകാർക്ക് അവരുടെ ജന്മരാശിയിൽ ശുക്രൻ ഉച്ചനാണ്. ചന്ദ്രനും ശുക്രനും ഒഴികെ മറ്റ് ഗ്രഹങ്ങൾ ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ദോഷഫലങ്ങളാണ് സൃഷ്ടിക്കുന്നത്. എന്നാൽ ശുക്രനാകട്ടെ സുഖഭോഗങ്ങൾക്ക് കാരണവും ആകുന്നതാണ്. മനസ്സിൽ പ്രണയഭാവങ്ങളൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ ഇപ്പോൾ പ്രേമബന്ധത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അത് ഒരു വിവാഹത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. കൂട്ടുകച്ചവടമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കൂട്ടുകച്ചവടത്തിലൊക്കെ ലാഭമുണ്ടാകും. അതുപോലെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ സകുടുംബം ഒക്കെ വിദേശത്ത് പോകാനോ അതുപോലെ അന്യനാട്ടിലേക്കൊക്കെ താമസം മാറ്റുവാനോ ഒക്കെ സാധിക്കുന്നതാണ്. അതുപോലെ കലാകാരന്മാർക്കും ഗുണകരമായ സമയമാണ്. അധികാരമുള്ള പദവികളൊക്കെ ഈ സമയത്ത് നിങ്ങളെ തേടി വരുന്നതാണ്. അതുപോലെ നല്ല വേഷഭൂഷാദികളൊക്കെ അണിഞ്ഞ് സഞ്ചരിക്കാൻ പറ്റുന്ന അവസരങ്ങളൊക്കെ ധാരാളം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ഏജൻസി വ്യാപാരമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിലൊക്കെ ലാഭം ഉണ്ടാകുന്നതാണ്. അതുപോലെ സ്ത്രീകളുടെ സഹകരണമൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ സ്ത്രീകളുടെ പിന്തുണ, സഹോദരരുടെ പിന്തുണ ഒക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ഇനി സഹോദരന്മാരുമായിട്ടൊക്കെ സ്വത്ത് തർക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ഈ സമയത്ത് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അതിൽ നിന്നൊക്കെ ഒരു മോചനം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഇത്രയുമാണ് ശുക്രൻ്റെ ഈ രാശി ഉച്ചരാശിയിലേക്കുള്ള രാശിമാറ്റം മൂലം 27 നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഒരു പൊതുഫലങ്ങൾ. ശുക്രൻ്റെ കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി മഹാലക്ഷ്മി പ്രീതി വരുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.